കാൽനൂറ്റാണ്ടിൻറെ പാരമ്പര്യ ശോഭയുടെ നിറവിൽ പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് ശിവാസ് ജെംസ് & സിൽവർ. രജത ശോഭയും വെള്ളിത്തിളക്കവുമായി പുതിയ ഷോറൂം കോട്ടയത്ത് പ്രവർത്തനം ആരംഭിച്ചു.
കോട്ടയത്തിന്റെ രത്നശോഭയായി മാറിയ ശിവാസ് ജ്വല്ലറിയുടെ നൂതന showroom Shivas Gems and Silver Kottayam star ജംഗ്ഷനിലെ ആദം ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. യഥാർത്ഥ രത്ന, വെള്ളി, കോപ്പർ ആഭരണങ്ങളുടെ അപൂർവ ശേഖരങ്ങളുമായാണ് ഷോറൂമിന്റെ പ്രവർത്തനം തുടങ്ങിയത്. മാനേജിംഗ് ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ ശിവാസ് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. വിപണനം ചെയ്യുന്ന രത്നങ്ങളുടെയും നവരത്നങ്ങളുടെയും കലർപ്പില്ലാത്ത ഗുണമേന്മയാണ് ശിവാസിനെ ഉപഭോക്താക്കളുടെ പ്രിയപ്പെട്ട ബ്രാൻഡാക്കി മാറ്റിയതെന്ന് ഉണ്ണികൃഷ്ണൻ ശിവാസ് പറഞ്ഞു.
കഴിഞ്ഞ 25 വർഷമായിട്ട് രത്ന വ്യാപാര രംഗത്ത് ശിവാസ് എന്ന് പറയുന്ന ബ്രാൻഡ് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ സാധിച്ചത് നിങ്ങൾ ഓരോരുത്തരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഈശ്വരാനുഗ്രഹവും കൊണ്ട് മാത്രമാണെന്ന് വിശ്വസിക്കുന്നു. 26-ാമത്തെ വർഷം ഞങ്ങൾ ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സിൽവർ കോപ്പർ ഓർണമെൻറ്റ്സിൻ്റെ ഒരു സ്ഥാപനം കൂടെ കോട്ടയത്ത് ആദം ടവറിൽ ആരംഭിക്കുകയാണ്.
സർട്ടിഫൈഡ് നാച്ചുറൽ സ്റ്റോൺസ്, ഗുണമേന്മയുള്ള പ്രീഷ്യസ്, സെമി പ്രീഷ്യസ് രത്നങ്ങൾ, നവരത്നങ്ങൾ, മുത്തുകളും പവിഴങ്ങളും തുടങ്ങിയവയാണ് ശിവാസ് വിപണനം നടത്തിവരുന്നത്. വെള്ളിയാഭരണങ്ങൾ, വിളക്കുകൾ, പാത്രങ്ങൾ, വിഗ്രഹങ്ങൾ, സ്വർണ്ണ രുദ്രാക്ഷമാലകൾ, ബ്രേസ്ലെറ്റുകൾ, നവരത്നമാലകൾ, കുട്ടികൾക്കുള്ള സിൽവർ, ഗോൾഡ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, പെർഫ്യൂം, കോപ്പർ ആഭരണങ്ങൾ തുടങ്ങിയവയും ശിവാസിൽ സജ്ജീകരിച്ചിരിക്കുന്നു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, കോട്ടയം.